അപ്പൊ അതാണ് സംഭവം അല്ലേ? അളിയ, അളിയന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ചേച്ചി എല്ലാ കഥകളും എന്നോട് പറഞ്ഞു. അളിയൻ ധൈര്യമായിരിക്കും, ഇത് ഞാൻ ഈസി ആയിട്ട് പരിഹരിച്ചു തരാം.
Also das Date war echt richtig schön mit dir. Magst du vielleicht
Beautiful.
noch auf den Kuchen mit reinkommen?
Ah, das geht leider nicht. Ich bin Diabetiker.
അയ്യേ, നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ?
Wollen wir dann vielleicht noch einen Kaffee trinken gehen?
Nee, da
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണം.
Da bin ich dann wieder die ganze Nacht wach.
Du checkst echt gar nichts. Ich will doch einfach nur, dass du mich...
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട. ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കി.
Da bin ich dann wieder die ganze Nacht wach.
Du checkst echt gar nichts. Ich will doch einfach nur, dass du mich...
ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരി പോയി. അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം.